ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഓയിൽ പ്രിപ്പറേഷൻ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ ഓയിൽ പ്രിപ്പറേഷൻ വീഡിയോ ആണ് ഇത്. ആദ്യം ഞാൻ ചെയ്തിരുന്ന ഒരു വെൽവെറ്റ് ഓയിലാണ് കേട്ടോ. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് കാണാം. ഞാൻ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തേക്കാവേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു rosemary ഓയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് rosemary. അത് നമുക്ക് rosemary വാട്ടറായിട്ടോ rosemary ഓയിലായിട്ടോ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് rosemary. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് rosemary. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു ഓയിൽ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ എല്ലാവരും പുറത്തുനിന്നാട്ടോ rosemary വാങ്ങിക്കുന്നത്. അപ്പം അതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഏകദേശം നല്ലൊരു റിസൾട്ട് തന്നിട്ടുള്ള ഒരു rosemary ഓയിലാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഒരു 1 വീക്കായിട്ട് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ലൊരു ചേഞ്ച് എൻ്റെ മുടിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഞ്ഞു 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 ബേബി ഹെയർസൊക്കെ നല്ല രീതിക്ക് എനിക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു ഓയിലൂടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു 3-4 സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് rosemary oil ചെയ്തെടുക്കാവേ. ഒരുപാട് സമയം എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
ഒരു ചീനിച്ചട്ടി അടുപ്പയിലോട്ട് വെച്ചിട്ട് അതിലോട്ടൊരു 3/4 ഗ്ലാസ് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും മാത്രം എടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലോട്ടൊരു മീഡിയം സൈസ് നെല്ലിക്കയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരും. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേനും ഇങ്ങനത്തെ ഒരു ബ്രൗൺ കളറിലോട്ട് അത് മാറി വരുന്നുണ്ടാവേ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തീ എപ്പോഴും സിമ്മിൽ മാത്രം ഇടുക. ഇല്ലെന്നുണ്ടെങ്കിൽ മീഡിയം ടു സിമ്മിൽ ആ ഒരു പരുവത്തിൽ ഇടാവുള്ളൂ. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഞാനിവിടെ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നമ്മളെപ്പോഴും വീട്ടിലുണ്ടാകുന്ന കറിവേപ്പില മാത്രമേ എടുക്കാവുള്ളൂ. കാരണം പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ കെമിക്കൽസ് ഉണ്ടാകും. അതുകൊണ്ടാണ് കേട്ടോ വീട്ടിൽ മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞത്. അപ്പം നമുക്ക് കറിവേപ്പില ഇട്ട് നല്ലോണം ഇളക്കി വരുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണയുടെ കളറൊക്കെ മാറി വരുന്നുണ്ടാവേ. നമ്മുടെ നെല്ലിക്കയുടെ ഒക്കെ കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഒരു 1/4 സ്പൂൺ മാത്രം കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് ആണ് കേട്ടോ കരിഞ്ചീരകം. അപ്പം നമുക്ക് കരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ആ ഒരു എണ്ണ നല്ല രീതിക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും കൈവിടാതെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ നെല്ലിക്കയും കരിഞ്ചീരകവും നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ല രീതിക്ക് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ബ്രൗൺ കളറാവും കേട്ടോ നെല്ലിക്കയ്ക്ക്. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ വെളിച്ചെണ്ണ മാറ്റി വെച്ചിട്ട് 2-3 മിനിറ്റിന് ശേഷം മാത്രം നമുക്ക് rosemary ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1.25 ടേബിൾ സ്പൂണോളം rosemary യാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ മാറ്റി വെച്ചിട്ട് മാത്രമേ ഇടാവുള്ളൂ പറയാൻ കാരണം, ഇല്ലെന്നുണ്ടെങ്കിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ rosemary ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ rosemary പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഏകദേശം ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിട്ട് അത് തണുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് അരിച്ചെടുത്ത് ഒരു ബോട്ടിലിലോട്ട് മാറ്റി വെക്കാവേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് അരിച്ചൊരു ബോട്ടിലോട്ട് മാറ്റാം.
അങ്ങനെ നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുടി വളർച്ച രണ്ടിരട്ടിയായിട്ട് കൂടാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മുടെ മുടിയെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ rosemary oil. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാടൊന്നുമില്ല, മൂന്നേ മൂന്ന് സാധനങ്ങൾ പ്ലസ് rosemary യും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഓയിൽ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നെല്ലിക്ക, കറിവേപ്പില, കരിഞ്ജീരകം, പിന്നെ rosemary യോട് ചേർത്തിട്ടാണ് നമ്മൾ rosemary oil ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെ കേട്ടോ നമുക്ക് കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി വളർച്ച കൂട്ടാനും അതുപോലെ മുടിക്ക് ലെന്ത് വെക്കാനും നല്ല രീതിക്ക് തിക്നെസ് ഉണ്ടാവാനും ബേബി ഹെയർസൊക്കെ ഉണ്ടാവാനൊക്കെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ rosemary oil. ഇനിയിപ്പം പുറത്തുനിന്നൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു റിസൾട്ട് തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു ഒന്നരാടം വിട്ട് മാത്രം നമ്മളിത് യൂസ് ചെയ്താൽ മതി. ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നരാടം വിട്ട് മാത്രം നമ്മൾ ഈ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു അളവിൽ നമ്മൾ മുടിയിലോട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കോട്ടൻ്റെ അകത്ത് മുക്കിയിട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ മുക്കിയെടുത്ത് ഇങ്ങനെ അമക്കി അമക്കി കൊടുത്താൽ മതി. നല്ലൊരു റിസൾട്ട് തന്നെ കേട്ടോ നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാൻ സഹായിക്കുന്ന ഒന്ന് തന്നെ കേട്ടോ. നല്ല അടിപൊളി ഓയിലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.